ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ അറിയാമല്ലോ എല്ലാവിടെയും മഴയും പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ കയറിയില്ല, പക്ഷേ എനിക്ക് ചുറ്റും ഞങ്ങളുടെ വീടിരിക്കുന്നതിന് ചുറ്റും നമുക്ക് വെള്ളമൊക്കെ കയറി എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നിലവിലുണ്ടായിരുന്ന ഓർഡർ തന്നെ നമുക്ക് കുറച്ച് ബൻഡിങ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊക്കെ കുറഞ്ഞിവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതും double shoot plants, triple shoot plants, അങ്ങനത്തെ പ്ലാന്റ്സാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും ഞാൻ കാണിക്കാം, അധികമൊന്നുമില്ല, നമ്മൾ വീഡിയോയിൽ കാണിക്കണ ഇത് മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ഞാൻ ഓരോന്നും എത്ര എണ്ണം ഉണ്ടെന്നും പറയുന്നുണ്ട്. ഉള്ളത് ഞാൻ മാക്സിമം ഇവിടെ വെച്ചിട്ടുണ്ട്, റേറ്റും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ബ്യൂട്ടി, നല്ല മെറൂൺ കളറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഡാർക്ക് റെഡ് എന്ന് പറയാൻ പറ്റില്ല, നല്ല ഡാർക്ക് മെറൂൺ കളറായിട്ടുള്ളതാണ് കേട്ടോ. ഇത് അടിയിലുള്ളതേ വരുന്നുണ്ട് കണ്ടോ, ഇതൊക്കെ നല്ല ഡാർക്കാവേ. ഈ ഒരു ബ്യൂട്ടിയാണ് കേട്ടോ. ഇത് ഇതേ ഡബിൾ ഷൂട്ടായുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ കാണില്ലേ, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണിത്. ഇതേ ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ, ഡബിൾ ഷൂട്ട് പ്ലാന്റ്. ഇത് നമുക്ക് ഒറ്റ എണ്ണ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ, എക്സ്ട്രാ നമുക്ക് എടുക്കാനായിട്ടില്ല, ഒറ്റ ഒരെണ്ണ ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് ഇതേ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ റൂബി ബാത്തിക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒരേ സൈസുള്ള രണ്ട് ഷൂട്ട് പ്ലാന്റ് കേട്ടോ. അതേ കണ്ടോ, ഇത് നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓരോ സൈസിലുള്ള രണ്ട് ഷൂട്ട് പ്ലാന്റ് രണ്ടെണ്ണം വീതം നമുക്ക് അവൈലബിൾ ആണ് ഡബിൾ ഷൂട്ട് പ്ലാന്റ്. ഈ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ, എക്സ്ട്രാ നമുക്ക് ഇല്ല, ഇതിലുള്ളത് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്റെ റേറ്റ് വന്നിട്ട്. ഡബിൾ ഷൂട്ടാണ് ഓരോന്നും. അപ്പോൾ ഇത് രണ്ടെണ്ണം. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇത്, ഇതിന്റെ I D എനിക്കറിയില്ല. ഇതേ കണ്ടോ, രണ്ട് ഷൂട്ടായുള്ള പ്ലാന്റാണ്. ഇതേ കണ്ടോ, രണ്ട് ഷൂട്ടാണ് കേട്ടോ. ഇത് I D എനിക്കറിയില്ല ഇതിന്റെ. ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് വൈറ്റ് ലഗാച്ചിയാണേ. ഇതേ കണ്ടോ, രണ്ട് ഷൂട്ടായുള്ള പ്ലാന്റ് കേട്ടോ. ഇതേ കണ്ടോ, രണ്ട് ഷൂട്ടേ രണ്ട് ഷൂട്ടായുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വൈറ്റ് ലഗാച്ചി കണ്ടില്ലേ. ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്, ഡബിൾ ഷൂട്ട് പ്ലാന്റ്. പിന്നെ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ അജുമാനി പിങ്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതിലെല്ലാത്തിലും മൂന്ന് നാല് ഷൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ തന്നെ കാണിക്കുകയാണെങ്കിൽ ഡ്രൈ ആയിട്ട് ഇരിക്കണ, ഇങ്ങനെ ലൂസായ കാരണേ. ഇതേ കണ്ടോ, ഇതൊരു ഷൂട്ട്, ഇത് രണ്ടാമത്തെ ഷൂട്ട്, മൂന്നാമത്തെ ഷൂട്ട്, നാലാമത്തെ ഷൂട്ട്. ഇതിനകത്ത് നാല് ഷൂട്ടുണ്ട് ഒരു പോട്ടിൽ. പിന്നെ നമുക്കുള്ളത് ഈ ഒരു പോട്ട് കേട്ടോ. ഇതിനകത്തുള്ളത് രണ്ട് മൂന്ന് ഷൂട്ടാണ് കേട്ടോ ഇതിനകത്ത്. മൂന്ന് ഷൂട്ടാണ്, മൂന്നല്ല നാല് ഷൂട്ട് കേട്ടോ. ഇതേ കണ്ടോ, ഒന്ന്, ഇത് രണ്ട്, പിന്നെ ദേ ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട് മൂന്ന്, പിന്നെ ഈ ഒരു വലിയ പ്ലാന്റ് നാല്. ഇതിനകത്ത് നാല് ഷൂട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ഇതേ അതിൻ്റെ തന്നെ ഈ ഒരു പോട്ടാണ് കേട്ടോ. ഇതിനകത്ത് അതുപോലെ മൂന്ന് ഷൂട്ട് കേട്ടോ. അതെ മൂന്ന് ഷൂട്ടാണ് ഇതിനകത്ത് അവൈലബിൾ ആയുള്ളത്. അപ്പോൾ അജുമാനി പിങ്കിൻ്റെ മൂന്ന് പോട്ടാണ് നമുക്ക് നിലവിലുള്ളത്. അതിൽ ഓരോന്നിലും മൂന്ന് ഷൂട്ട് നാല് ഷൂട്ട് വെച്ചിട്ട് ഉണ്ട് ഈ ഓരോ പോട്ടിലും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് നാല് ഷൂട്ട് വെച്ചിട്ടുണ്ട്. ഈ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ പ്ലാന്റ് നമ്മുടെ കയ്യിലില്ല കേട്ടോ. അജുമാനി പിങ്കിൻ്റെ ഈ മൂന്ന് എണ്ണം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ ഷൂട്ട് ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നമുക്ക് സെയിലായി. അപ്പോൾ നിലവിൽ ഇതാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അമ്പതാണ് റേറ്റ്. സെയിം ഇതിൽ കാണുന്ന സൈസ് തന്നെ കേട്ടോ. ലക്കാച്ചി നമുക്ക് ഒരെണ്ണേ ഉള്ളൂ, എക്സ്ട്രാ ഇല്ല ഡബിൾ ഷൂട്ട്. അതുപോലെ തന്നെ ഇത് റൂബി ബാത്തിക്ക് രണ്ടെണ്ണേ ഉള്ളൂ, ബ്യൂട്ടി ഇത് ഒരെണ്ണേ ഉള്ളൂ, അതും ഒന്നേ ഉള്ളൂ. അപ്പം ഇത്ര പ്ലാന്റ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കൊറിയർ നമുക്ക് മൺഡേ ആണ് കേട്ടോ ഇനിയുള്ളത്.